ഗൗരി ലക്ഷ്മി ഒരു പാട്ട് പാടിയതാണോ ഇത്ര വലിയ പ്രശ്നം? ഇത് പുരുഷന്മാർക്കൊരു അടിയായിട്ട് തോന്നുന്നുണ്ടോ ആ പാട്ട്?
അല്ല,
എന്തിനാ പുരുഷന്മാർക്ക് അടി ഇടണതിനാ?
പിന്നെന്തിനാ ഇത്ര നിങ്ങൾ?
പുരുഷന്മാർക്ക് അടി ഇടണതിനാ?
അല്ല, ആ പെൺകുട്ടി അവളുടെ ജീവിതത്തിൽ ഓരോ സ്റ്റേജസിലൂടെ കടന്നു പോയപ്പോൾ ഉണ്ടായ പുരുഷാതിക്രമങ്ങളും അങ്ങനത്തെ ഓരോ കാര്യങ്ങളുള്ള മുറിവെന്ന് പറഞ്ഞ ഇതിൽ പറഞ്ഞേക്കണേ ഒരുപാട് സപ്പോർട്ട് അതിന് കിട്ടിയിട്ടുണ്ട്.
ആ അതെ,
പിന്നെ അതിലത്തെ മ്യൂസിക് ആണോ ലിറിക്സ് ആണോ അതോ അതിലെ സബ്ജക്റ്റ് ആണോ നിങ്ങളുടെ പ്രശ്നം?
ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ട് മലയാളി ഇതിനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇതൊരു മോട്ടിവേഷണൽ രീതിയിലാണ് ആൾക്കാർ എടുത്ത് കാണുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ആ അനുപമയ്ക്ക് ആ പാട്ട് ഇടണം തോന്നിയ
ഞാൻ റാപ്പ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇപ്പോൾ തമിഴ് റാപ്പ് ആയാലും ഇംഗ്ലീഷ് റാപ്പ് ആയാലും.
ഇതൊക്കെ വിട്, അതെല്ലാം വിട്, ഈ പാട്ട് ഇടണം തോന്നി.
പാട്ട് കേട്ടപ്പോൾ ഞാനത് ഒരു വർഷം മുന്നേ കേട്ട പാട്ടാണ്. അന്നത് ഞാൻ കേട്ടപ്പോൾ ആസ്വദിച്ച് വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് കരി പിടിച്ച തത്തമ്മയും ഒക്കെ ഇറങ്ങുകയും ചെയ്തു.
അല്ല, മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാ, മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാ.
അതും ഞാൻ മോട്ടിവേഷണൽ, അത് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ കടന്നു പോയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പുരുഷന്മാർക്ക് ഒരിക്കലും മനസ്സിലാവാത്ത കുറേ കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ പറയും നിങ്ങൾക്ക് എന്തേ അന്ന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ പ്രതികരിച്ചുകൂടായിരുന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. ബസ്സിൽ തങ്ങി തിങ്ങി നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരാൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളത് ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ ഇതൊക്കെ ഒരു ട്രോമയായിട്ടൊരു പെണ്ണിൻ്റെ ഉള്ളിൽ എപ്പോഴും കിടപ്പുണ്ടാവും. അതൊരു ഭാവിയിൽ അവൾ ഏത് ആർട്ടാണോ യൂസ് ചെയ്യുന്നത്, ഇപ്പം മ്യൂസിക് ആവാം, എഴുത്തുകാരി ആവാം, അതിലേക്ക് അത് പോർട്രേ ചെയ്യപ്പെടും. അങ്ങനെയാണത്.
അനു ഈ ട്രോമ പെൺകുട്ടികൾക്ക് മാത്രം, ഇപ്പം നേരത്തെ പറഞ്ഞില്ല പുരുഷന്മാർക്ക് മനസ്സിലാവില്ല എന്ന്. അത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇന്ത്യയിൽ സ്ത്രീകളല്ല അതിക്രമങ്ങൾക്ക് വിധേയമാവുന്ന കുട്ടികളാണ്. ഈ പറയുന്ന പെൺകുട്ടിയും ചെറിയ പ്രായത്തിലാണ് ഇതേ ഇഷ്യൂ വന്നിരിക്കുന്നത്.
ആ കുട്ടിയായിരുന്നപ്പോൾ അനുഭവിച്ചല്ലേ?
ആക്ച്വലി അതൊരു പ്രൊമോഷനാണ് ശരിക്കും. ഞാൻ പറയട്ടെ, ആ പെൺകുട്ടിക്ക് ഉണ്ടായ, ഈ ഗായികയ്ക്ക് ഉണ്ടായ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നു. സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, ബാക്കി സംഭവിച്ചു. ഇതൊരു പ്രൊമോഷൻ അല്ലേ? പ്രൊമോഷൻ വീഡിയോ അല്ലേ?
അത് പ്രൊമോഷനൊക്കെ ഒരു ആർട്ട് ഫോം അല്ലേ, ഒരു കലയായിട്ട് എന്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല?
ആ കലയല്ലേ അതൊരു ആൽബം അല്ലേ,
അതെങ്ങനെ ഇത് ആർട്ടാവണ ഇങ്ങനെ
ഓ, അത് മ്യൂസിക്കലൊരു ആൽബമായിട്ട് റാപ്പായിട്ട് ഷൂട്ട് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഒരു പാട്ടാണ്.
പാട്ടല്ലേ? ആ പിന്നെ അത് എത്ര ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ട്.
അത് ഭംഗിയായിട്ട് ചെയ്തു. ആസ് എ മ്യൂസീഷ്യൻ അത് ഭയങ്കര രസകരമായി ചെയ്യുന്ന
ആ
ആണ്?
ആണ്. അതൊരു ആർട്ട് ഫോമാണ്.
ആണ്, ആർട്ടാണ്. പക്ഷേ ഇതൊരു പ്രൊമോഷൻ അല്ലേ ഞാൻ ചോദിക്കുന്നത്? ഇതാ ഗായികയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊമോഷൻ അല്ലേ ശരിക്കും?
പ്രൊമോഷൻ അല്ലല്ലോ, ഇതിന് മുന്നേ അജിതാഹാരെ നിക്കറും സ്ലീവ്ലെസ്സും ഇട്ട് പാടിയപ്പോഴും ഗൗരിലക്ഷ്മിക്കെതിരെ അത് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ.
അനുപമയ്ക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അനുപമ എന്ത് ചെയ്യും?
ആ ഇപ്പോഴത്തെ ഞാനാണെങ്കിൽ പ്രതികരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ മീഡിയ എഴുത്താണെങ്കിൽ ഞാൻ എഴുത്തിലൂടെ ഇപ്പോഴായാലും പ്രതികരിക്കും, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യും, ഞാനത് എഴുതി ഇടുകയും ചെയ്യും എവിടെയെങ്കിലും.
ജുബിക്ക് അങ്ങനെ ഒരു അനുഭവം സ്വന്തം വീട്ടിലൊരു അനിയത്തിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ അതിൻ്റെ ആക്ഷൻ എടുക്കും. അതൊന്നെങ്കിൽ എൻ്റെ സൈഡിൽ നിന്നുള്ള ആക്ഷൻ എടുക്കാൻ നോക്കും, അല്ലെങ്കിൽ
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞ് പാട്ട് പാടാൻ പോവോ? ഇല്ല.
അവളുടെ ഒരു കലാകാരിയാണ്, അവളുടെ ലൈഫ് അല്ലെങ്കിൽ പാട്ടിനോട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പോൾ അവൾക്ക് ഈ സൊസൈറ്റിയിൽ നടക്കുന്ന അതിക്രമങ്ങളൊക്കെ ഡിബേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു, അല്ലെങ്കിൽ ആൾക്കാർക്ക് മെസ്സേജ് നൽകാൻ പറ്റിയൊരു മീഡിയം എന്ന് പറയുന്നത് പാട്ടാണ് ഗൗരിലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം.
അപ്പ ഇല്ല, അത് അനു, ഞാനൊരു കാര്യം പറയട്ടെ, അത് അങ്ങനെയല്ലായിരുന്നു ആ പാട്ടിനകത്ത് ചെയ്യേണ്ടത്. ശരി, പാട്ട് നല്ല രസമുണ്ട്, അവളുടെ അനുഭവമുണ്ട്, ഒക്കെ മനസ്സിലാക്കാം. പക്ഷേ ആ ഗായിക എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ നിങ്ങൾ പെൺകുട്ടികൾക്ക് ഭയങ്കര മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ബസ്സിൽ വെച്ച് ഒരാൾ വളരെ മോശമായിട്ട് പെരുമാറി, ഒരു പുരുഷനാണല്ലോ, ഓക്കെ, നമുക്ക് ആ പ്രായത്തിൽ അറിയില്ല. പക്ഷേ സ്വന്തം വീട്ടിൽ നിന്നും ഒരു ബന്ധു വീട്ടിൽ നിന്നും ഒരു ബന്ധുക്കാരൻ അങ്ങനെ പെരുമാറി കഴിഞ്ഞപ്പോൾ ഈ ലേഡി എന്ത് ചെയ്തു? അവിടെ കേസിന് പോകാൻ പറ്റില്ല. ശരി, കേസിന് പോകണ്ട, ആ പ്രായത്തിൽ മാനസികാവസ്ഥയാണ്. ഇപ്പോഴെങ്കിലും പിടിച്ചൊരു അടി കൊടുത്തിട്ട് ആ എന്ത് ചെയ്തു, അതായത് ആ പെൺകുട്ടിക്കെതിരെ അതിക്രമം കാണിച്ചവനെ എന്ത് ചെയ്തു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല ആ വീഡിയോയിലകത്ത്. അതിനെപ്പറ്റി ഒരു കാര്യമില്ല.
കൊടുത്തിട്ടുണ്ടാവുന്നേ, അടിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അല്ല
അത് ഇതൊക്കെ അനുവിൻ്റെ ഊഹമല്ലേ?
അല്ല അത് കൊടുക്കണമെന്ന് എന്താണ് നിർബന്ധം?
ഉണ്ടാവൂലേ പിന്നെ? ആ
ഞാൻ ഒരു പറയട്ടെ, ഞാൻ ഒറ്റ ഒരു
അത് കൊടുക്കേണ്ട നിർബന്ധം, ഇത് പറയണമെന്ന് പിന്നെ നിർബന്ധം സെന്റിമെന്റ്സിന് വേണ്ടിട്ടോ?
ഞാൻ വിചാരമുണ്ട്, ഞാനൊരു സിനിമ എടുക്കുകയാണ്, ഇത് തന്നെയാണ് കഥാപശ്ചാത്തലം എന്ന് വിചാരിച്ചു.
ആ ആ
ഞാൻ അവസാനം പറയുന്നത്, അവസാനം എൻഡ് ചെയ്യുന്നത് എൻ്റെ ഐഡിയയിൽ ഞാൻ എൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു പാട്ടിലൂടെ ആയിരിക്കും.
അതെ
ഈ അനുഭവിച്ച ഒരു പെണ്ണ് വന്ന് നിന്ന് ഒരു ഓഡിയൻസിന് മുമ്പിൽ അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഈ അനുഭവത്തെക്കുറിച്ച് ഒരു പാട്ട് പാടുമായിരിക്കും. അവിടെ നിന്ന് ഞാൻ ചിലപ്പോൾ എൻഡ് ചെയ്യും, കട്ട് ചെയ്യും.
അതെ,
ആ കട്ട് ചെയ്യുന്നത് എൻ്റെ ഐഡിയ, ഒരു ക്രിയേറ്റർ എന്ന രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് ഞാൻ ആ സാധനം സെറ്റ് ചെയ്യുന്നത്.
കൺവേ ചെയ്യുന്ന രീതി പലതായിരിക്കും.
അപ്പോൾ അത് വേണമെന്ന് നിശ്ചയിക്കാൻ നമ്മളാരാ?
അത് ക്രിയേറ്റിവിറ്റി പറ്റിയാണ് സംസാരിക്കുന്നത്,
ആ ആ
ആ ക്രിയേറ്റിവിറ്റി,
ഇത് അനുഭവത്തെ പറ്റി പറയുന്നത്. ഇത്
അല്ല അത്
അനുഭവങ്ങളാണ് ക്രിയേറ്റിവിറ്റി ആയി മാറുന്നത്.
ആ സ്ത്രീക്കുണ്ടായ ആ ലേഡിക്കുണ്ടായ അനുഭവത്തെ പറ്റി പറയുന്നത്. അപ്പൊ എന്താ നീ അനു നേരത്തെ പറഞ്ഞിട്ട് ഇത് ഭയങ്കര മോട്ടിവേഷൻ, ഇതിലെവിടെ മോട്ടിവേഷൻ?
പിന്നെ പല പെൺകുട്ടികൾക്കും തുറന്നു പറയാനുള്ള ഒരു ഇത് മോട്ടിവേഷൻ തന്നെയാണത്.
അല്ല, ഞാൻ അല്ലല്ലല്ല, അവിടെ ആ തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചൊരു അടിയെങ്കിലും കൊടുത്തിട്ട് ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കാം.
അല്ല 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 അനു പറഞ്ഞ ഈ പോയിന്റോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു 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 സിറ്റുവേഷൻ നടന്നാൽ അതിനെ റിയാക്ട് ചെയ്യേണ്ടത് പെൺകുട്ടികൾ ചെയ്യേണ്ടത് ഇതിലൂടെ മാത്രമാണെന്ന് ഞാൻ സമ്മതിക്കത്തില്ല.
പിന്നെ ഈ പാട്ട് ലിറിക്സ് റിയാക്ട് ചെയ്യേണ്ട കാര്യം മാത്രമല്ല, ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള ഒരു പറച്ചിലും കൂടിയാണ് ആ പാട്ട്. അല്ലാതെ നിങ്ങളിങ്ങനെ റിയാക്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആഹ്വാനമൊന്നും അല്ല.
എല്ലാ പാട്ടുകളിലും കൃത്യമായാലല്ല, എല്ലാ പാട്ടുകളിലും എല്ലാ റാപ്പ് സോങ് ഈ പറയുന്ന പുള്ളിക്കാരത്തിന്റെ പാട്ടുകളിലും ഇത്തരത്തിലുള്ള പുരുഷന്റെ മേല് വരുന്ന പല എയിംസും അതിനകത്തുണ്ട്.
ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് പെട്ടെന്ന് റീച്ച് ആവും ആ അത്തരത്തിലുള്ള കണ്ടന്റുകൾ. അതിനല്ലേ ഇവിടെ ഒരുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എമിനമും ലിങ്കിങ് പാർക്കും എത്രയോ ഇംഗ്ലീഷ് റാപ്പേഴ്സ് പോട്ടെ, ഫെജോ ഇവിടെ നമുക്കുള്ള സ്വന്തം റാപ്പറാണ് ഫെജോ ഒക്കെ. അവരുടെയൊക്കെ റാപ്പ് സോങ്ങിന്റെ ഇടയിൽ വരുന്ന വരികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അനു, എന്നെ സംബന്ധിച്ചിട്ട് ആ ലേഡി അല്ലല്ല, ആ ലേഡി പാട്ട് പാടിയതോ അല്ല, ആ പാട്ട് പാടിയ ആ ഗായിക പാട്ട് പാടിയതൊക്കെ സമ്മതിക്കാം, വേദനയിൽ പങ്കുചേരുന്നു.
ആ അതൊക്കെ എത്രത്തോളം സ്ത്രീ വിരുദ്ധതയുണ്ട് പലതിലും.
പക്ഷേ ആ പാട്ടിന്റെ ഇടയിൽ എവിടെയും പ്രതി എവിടെ? പ്രതിക്കും സംഭവിച്ചു. തെറ്റ് ചെയ്ത ആളപ്പം എന്താ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പറ, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ ഒരു പെൺകുട്ടിക്ക് മോട്ടിവേഷൻ ആണെങ്കിൽ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിടിച്ചൊരു അടി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് ഫയൽ ചെയ്യോ, അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ കൊണ്ടുവരാത്ത ചെയ്യുക എന്തുകൊണ്ടാ? സ്വന്തം ബന്ധുക്കാരനായതുകൊണ്ടാണോ? എന്താ ചെയ്യാത്ത?
ചിലപ്പോൾ ഇപ്പം ഈ പറഞ്ഞ ഈ എല്ലാ കുട്ടികൾ, പ്രത്യേകിച്ച് ഇപ്പം ഈ കേസ് മാറ്റി വെച്ചോ, ഒരു കുട്ടിക്കൊരു സാധനം വരികയാണെങ്കിൽ, ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് പേടിയായിരിക്കും. ആ പേടി മാറ്റണം, അത് കറക്റ്റാണ്. ഇത് ആക്ഷൻ എടുക്കണം. പക്ഷെ പൊതുവെ ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്ത്രീകളോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അതായത് അവരുടെ കുഞ്ഞിലെ മുതൽ കാണുന്നത്, എൻ്റെ വീട്ടിലെ അപ്പുറത്തെ ചേച്ചിക്കാണെങ്കിലും അനിയത്തി വേറെ പെൺകുട്ടിക്കാണെങ്കിൽ ഇങ്ങനെ നടക്കാറുണ്ട്, ഇത് സ്വാഭാവികമാണ്. ഇപ്പം ഈയിടെ ഒരു സിനിമയ്ക്കകത്ത് വന്നിരുന്നത് ഇത് റിയാക്ട് ചെയ്യാൻ എന്ന് പെൺകുട്ടി റെഡിയാവുന്നോ അന്നേ ഇത് മാറത്തുള്ളൂ. അതുവരെ ഇവർക്ക് ഇപ്പം ഈ പാട്ട് എഴുതുമ്പോൾ ആ ഗൗരി വിചാരിച്ചത് എനിക്ക് ഗൗരി പറഞ്ഞു അതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഗൗരി പറയുകയും ചെയ്തു, എനിക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തുറന്ന് പോളിഷ് ചെയ്യാതെ ഹണി കോട്ട് ചെയ്യാതെ ഓപ്പൺലി എനിക്ക് പറയാൻ പറ്റുന്നു.
അതെ, ആ സമൂഹം മാറിയതിന്റെ ഒരു പ്രതിഫലനാണത്.
അതാണ് എൻ്റെ രാഷ്ട്രീയം സമൂഹത്തിലേക്ക്.
എന്താ പേര് പറയാന്ന്?
പിന്നെ എന്തിനാണ്
എന്താ പേര് പറയാന്ന്?
അതാണ് ഞാൻ
അതല്ല, ഇപ്പൊ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്ന വിധം പലതായിരിക്കും.
എന്താ പേര് പറയാന്ന്? എന്താ പേര് പറയാന്നേ?
ഇപ്പൊ സത്യാഗ്രഹ അല്ല അല്ല ഗാന്ധിജി സത്യാഗ്രഹം ചെയ്തിട്ടാണ് സ്വാതന്ത്ര്യം നേടിയത്.
ആ ചെയ്ത ആളുടെ ബന്ധുക്കാരന്റെ പേര് അറിയാമല്ലേ? എന്താ പറയാന്നേ? എന്താ പറയാന്നേ?
സുഭാഷ് ചന്ദ്രബോസ് എന്ന നേരെ തിരിച്ച് ആർമി.
വിട് വിട്.
അപ്പൊ ഈ പല ആൾക്കാരും റിയാക്ട് ചെയ്യുന്ന വിധം പലതല്ലേ.
അല്ലല്ല, അതിനെ എന്താണ് ഞാൻ ചോദിക്കുന്നത്?
ആ അടി കൊടുക്കണം എന്നല്ലേ ഉണ്ടോ റിയാക്ഷൻ?
അതല്ല, ഇതൊക്കെ വിട്. അല്ല, ഇത് പോക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്. ഇപ്പോ വേണമെങ്കിലും ആ വ്യക്തിക്കെതിരെ പോക്സോ കേസ് എടുക്കാം അല്ലേ? റൈറ്റ് ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഇപ്പോഴും ആ പ്രതി ആരാണെന്ന് അറിയില്ല. ആ പ്രതി അവിടെ സുഖമായിട്ട് ആ വീട്ടിൽ ജീവിക്കുന്നു. എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവരുന്നില്ല?
അത് ഇവളുടെ നല്ല മനസ്സല്ലേ, വെറുതെ
സംരക്ഷിക്കുക. നല്ല മനസ്സോ?
അല്ല, ആ
നല്ല മനസ്സോ? അതെന്ത് വർത്തമാനാ പറയുന്നേനു?
അത്രയും വല്ല നല്ല ജീവിതം നയിക്കുന്ന ആളെ വെറുതെ ഡിസ്റ്റർബ് ചെയ്ത് അങ്ങനെ
സോ
അനു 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 അനു
തപ്പില്ലേ?
അത് നല്ല ജീവിതമല്ല.
വേണ്ട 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 വേണ്ട.
ഒരു പെൺകുട്ടിയുടെ സ്വന്തം റിലേറ്റീവായിട്ട് ഒരു പെൺകുട്ടിയെ അടുത്ത് ഇത് മോശം കാണിക്കുന്നത് നല്ല പ്രവൃത്തിയല്ല.
ഈ റിലേറ്റീവ് എന്ന് പറയണത് നമ്മുടെ എന്താ പറയാ, സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് അങ്ങനെയൊക്കെ ആവാം
ആ നമ്മുടെ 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 ആവാം ആവാം.
അയ്യോ, അത് പിന്നെ അപ്പൊ അയാൾക്ക്
ആവാം.
അപ്പോ
ആ
ചെയ്യാം, അയാൾക്ക് ചെയ്യാം.
അപ്പോ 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 അപ്പൊ കൂടുതൽ കഥയൊന്നും പറയുന്നത് വേണ്ട.
ചെയ്യാമെന്നല്ല, കണ്ടീഷന്റെ അല്ലേ ഇതൊക്കെ.
അപ്പോ അപ്പോ ആ പ്രതി എന്ന് പറയുന്ന ആളും ഈ ചേച്ചി എന്ന് പറയുന്ന ആളും ഈ ബന്ധുക്കാരനൊക്കെ അവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ പറഞ്ഞ ഗായിക പറഞ്ഞു വരുന്നത് പുരുഷന്മാരുടെ കുറച്ച് സൈക്കോ സ്വഭാവമുള്ള പുരുഷന്മാരുടെ സ്വഭാവത്തെ പറ്റി പറയുന്നത്. ഇത് മൊത്തത്തിൽ ജഡ്ജ് ചെയ്യാനുള്ള ഒരു കാരണം കൂടിയാണ് എല്ലാ പുരുഷന്മാരും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് പല പുരുഷന്മാരും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളുടെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനറൽ ചെയ്യുന്നു, ആ സ്ത്രീയല്ല ജനറൽ ചെയ്ത്. അതായത് ഇതിന്റെ പേര് പറഞ്ഞ് കുറച്ച് ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, അതായത് ഏകദേശം അനുവിന്റെ മെന്റാലിറ്റി ഉള്ള ഇത് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പുരുഷന്മാർക്ക് പറഞ്ഞത് മനസ്സിലാവില്ല എന്ന്. എന്താ പുരുഷന്മാരുടെ മനുഷ്യരല്ലേ?
അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞ പുരുഷന്മാരെ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, എല്ലാരും പുണ്യാളന്മാരാണെന്നാണ്.
അല്ല,
അല്ല, അങ്ങനെ
ഇങ്ങനെയൊന്നും
സ്ത്രീകൾ ചെയ്യുന്നില്ലേ?
പറയില്ല.
സമൂഹത്തിൽ ഉണ്ടാവണേ ഇല്ലേ?
സ്ത്രീകൾ ചെയ്യുന്നില്ലേ?
ഇങ്ങനത്തെ യാതൊരു സംഭവം ഈ സമൂഹത്തിൽ ഉണ്ടാവില്ല.
സ്ത്രീകൾ പീഡിപ്പിക്കുന്നില്ല? കുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ?
ആ
പീഡിപ്പിക്കുന്നുണ്ടോ?
എല്ലാത്തിലും ഉണ്ട്, ജനറലൈസ് ചെയ്യണ്ട.
അന്നാ അങ്ങനെ പറ അനു, അങ്ങനെ പറ.
പക്ഷെ ഇത് കൂടുതലാണ്, കൂടുതലാണ്.
ഏത് കൂടുതലാണെന്ന് അങ്ങനെയൊന്നും പറയണ്ട. കൂടുതലും കുറവൊന്നുമല്ല. ഒരാൾ അനുഭവിച്ച വേദന ആ വേദനയാണ്. അവിടെ കൂടുതലും കുറവുകൊണ്ടൊന്നും ഇതിനെ നമുക്ക് അളക്കാൻ പറ്റുന്നില്ല അനു, മനസ്സിലായി? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ പ്രതിനെ വെളിച്ചത്ത് കൊണ്ടുവന്നു. ആ പാട്ടിന്റെ ഇടയിൽ ഒരു പേരെങ്കിലും പറയാലോ, എന്താ പറയാത്തെ? ആളുടെ പേരെന്താ പറയാത്തെ? അപ്പോ തെറ്റ് ചെയ്തവൻ സുഖമായി ജീവിക്കുന്നു, തെറ്റ് ചെയ്തവൻ സുഖമായിട്ട് ജീവിക്കുന്നു.
ഒരാളല്ല,
അതിൻ്റെ ഇടയിൽ വന്ന് ആ എനിക്കുണ്ടായ ഒരു ഇൻസിഡന്റ് ഞാൻ പാട്ടായിട്ട് പാടി അതങ്ങ് വൈറലാക്കി, അത് സമൂഹത്തിൻ്റെ ഒരു ഇഷ്യൂ ആക്കി. സമൂഹത്തിൻ്റെ ഇഷ്യൂ ഉള്ള ഉത്തരവാദിത്വമുള്ള ഒരു ഗായികയാണെങ്കിൽ ആ പ്രതിക്കെതിരെ ഇനിയെങ്കിലും ആക്ഷൻ എടുക്കണം.
അല്ല, പർട്ടിക്കുലർ ഒരാളെ പറ്റിയിട്ടല്ലല്ലോ ആ പാട്ട്. ജീവിതത്തിലുടനീളം എവിടെയൊക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ടോ
അല്ലല്ലോ, അല്ലല്ലോ,
അല്ല അല്ല
അങ്ങനെ ഓരോരുത്തരെ
അല്ലല്ലോ,
അല്ല അല്ല, അവര് പറയുന്നു.
പറ്റിയിട്ടാണ്.
അല്ലല്ലോ, അല്ല.
ബസ്സിലുള്ള ഉണ്ടായ സിറ്റുവേഷൻ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുണ്ടായ സിറ്റുവേഷൻ.
ബസ് സമ്മതിക്കാം, കുടുംബത്തിൽ നിന്നുണ്ടായ വിഷയം
അല്ല അല്ല അല്ല, അത് രണ്ടവരുടെ രണ്ടോ അവർ പറയുന്നുണ്ട്.
അതാ പറഞ്ഞത്, ഒരാൾ തന്നെ പല ഫേസസിലൂടെ കടന്നു പോകുന്നില്ലേ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ടീനേജിലും ഇപ്പൊ നമ്മളൊരു 30കൾക്ക് ശേഷമാണ് ഇതൊക്കെ തിരിച്ചറിയുന്നതും റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
അങ്ങനെയല്ല. ആ അനു, ഇത് ആൺപിള്ളേര് അനുഭവിക്കുന്നുണ്ടെന്ന് പീഡനം.
അത് ആൺകുട്ടികൾ കവിത എഴുതിക്കോ അല്ലെങ്കിൽ പാട്ടുണ്ടാക്കിക്കോ,
അതെന്താ അങ്ങനെ സംസാരിക്കുന്നത്? എന്താ അന്ന് അങ്ങനെ സംസാരിക്കുന്നത്?
അല്ല അല്ല, പക്ഷെ അല്ല അല്ല, അതിനകത്തൊരു
എഴുതിക്കോളാൻ പറയണ എന്താ?
റിയാക്ട് ചെയ്യാലോ.
അല്ല, അതിനകത്ത് സംഭവമുണ്ട്. ഈ
ഇത് മാർക്കറ്റിംഗ് ചെയ്തെന്ന് ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഗായിക കൃത്യമായിട്ട് അത് മാർക്കറ്റ് ചെയ്തു. ആ ഗായികയുണ്ടായ പെയിൻ അത് കൃത്യമായ ഒരു ഓർക്കസ്ട്ര ടീമിനൊക്കെ വെച്ച് ഒരു ചാനലിന്റെ മുന്നിൽ വെച്ച് ക്യാമറ ഒക്കെ വെച്ച് വളരെ സംഗീതാത്മകമായിട്ട് കുറെ താളങ്ങളൊക്കെ ഒപ്പിച്ച് ആ സാധനം വളരെ ഭംഗിയായിട്ട് അങ്ങ് ആവിഷ്കരിച്ചു. അതുകൊണ്ട് ആളുകൾക്ക് കുറെ സെന്റിമെന്റ്സ് കിട്ടി. അതുകൊണ്ട് ഇപ്പൊ അനുഭവം പറഞ്ഞില്ലേ, കുറെ പേർക്ക് മോട്ടിവേഷൻ കിട്ടി. ഞാൻ ചെയ്യുന്ന ആക്ച്വലി റിയൽ എന്ന് സംഭവിച്ചെന്നാണ് ചോദിക്കുന്നത്.
മാർക്കറ്റ് ചെയ്യപ്പെടുന്ന വെച്ചാൽ ട്രാജഡീസ് ഓൾറെഡി നമ്മൾ മൂവീസിലാണെങ്കിലും ലിറ്ററേച്ചറിലാണെങ്കിലും ഇതൊക്കെ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന കാര്യം തന്നെയല്ലേ?
അപ്പൊ ഇമോഷൻ വിൽക്കരുത് അനു, ഇമോഷൻ വിൽക്കല്ലേ, ഇമോഷൻ വിൽക്കല്ലേ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം ഇത് കച്ചവടമാണെന്ന് മനസ്സിലായോ?
വിൽക്കാന്നൊക്കെ പറയാൻ പറ്റുമോ അതിനെ?
അല്ലാതെ ഇതല്ല അതിൻ്റെ അത് ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ അത് കൃത്യമായി മെൻഷൻ ചെയ്യണമായിരുന്നു. ഞാൻ പറയുന്ന ആ വേദനയിൽ പങ്കുചേരുന്നു, ആ പാട്ടിന് തെറ്റില്ല, നല്ല പാട്ടാണ്, നല്ല ഗായികയാണ്. ഗായിക ചെയ്തത് ഇതാണ്, സ്വന്തം ഇമോഷൻ, സ്വന്തമായിട്ടുണ്ടായ അനുഭവം, ആ സ്വന്തം വീട്ടിൽ നിന്ന് വരെ ഉണ്ടായ അനുഭവം സെല്ല് ചെയ്തു. ആ മാർക്കറ്റിംഗ് സാധനം ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്താണ്
അല്ല, പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഈ പണ്ട് മുതലേ ആൾ ഒരു പോയറ്റ് അല്ലെങ്കിൽ ഒരു കവി അല്ലെങ്കിൽ ഒരു ലിറിസിസ്റ്റ് ഒരു പാട്ട് എഴുതുന്നത് അയാളുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്.
ആണ്.
അനുഭവത്തിൽ നിന്നാണ്.
പണ്ട് നമ്മളിപ്പോൾ ഈ പറയുമെങ്കിലും ഇതിനെക്കാട്ടിലും ബ്രൂട്ടലി സെക്സി ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്സ് ടെർമിനോളജീസ് വരുന്ന ഭീകര പാട്ടുകളുണ്ട്, പഴയ പാട്ടുകൾ.
പിന്നെ
നമ്മളിപ്പോൾ നോക്കിയാൽ ഇൻസ്റ്റയിലൊക്കെ കാണും, ഈ പാട്ട് ആദ്യം കേൾക്കുമ്പോൾ ഈ അർത്ഥമല്ലായിരുന്നു തോന്നുന്നു, പക്ഷെ ഇപ്പോൾ വരികൾ ഒന്നുകൂടെ വായിച്ചു നോക്കിയാൽ ഇത് തോന്നുമെന്ന് പറയും. പക്ഷെ അത് അയാൾ എഴുതുന്നത് അയാളുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്. അതിനർത്ഥം അയാൾക്ക് അങ്ങനെ ഉണ്ടായി അല്ലെങ്കിൽ അയാൾ അത് എഴുതാൻ പാടില്ല, അത് ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്തില്ല, ഡീമോട്ടിവേറ്റ് ആണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പാടില്ലല്ലോ. അതൊരു ആർട്ട് ഫോം അല്ലേ? എന്തുകൊണ്ട് മലയാളിക്ക് ഇതിനെ ഒരു ആർട്ട് ഫോമായിട്ട് കണക്കാക്കപ്പെടാൻ പറ്റുന്നില്ല?
അതാണ്
പറ്റില്ല അതിന് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ്, ഈ ഗായികയുടെ സ്റ്റേറ്റ്മെന്റ്, അതിന്റെ അനുഭവം എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ അനുഭവം എന്ന് പറഞ്ഞത് കൊണ്ടാണ് റിയൽ ഇൻസിഡന്റ്, സ്വന്തം പെയിൻ, വേദനയാണ് ആ സ്ത്രീ അവിടെ പറഞ്ഞിരിക്കുന്നത്.
അതിനെന്താ അനുഭവങ്ങൾ,
മനസ്സിലായോ? അതിനും തെറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പ്രതി എവിടെയാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ കേട്ടെ, ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവനത് ഇനി വീണ്ടും ചെയ്യില്ലേ? സംരക്ഷിക്കുന്ന തുല്യമല്ലേ?
ആ പോയിന്റിനോട് ഞാൻ ചോദിക്കുന്നു.
പോസ്കോ, അതായത് ചെറിയ പ്രായത്തിലൊരു പെൺകുട്ടീനെ ഉപദ്രവിച്ച ഒരു വ്യക്തിനെ സംരക്ഷിക്കുന്നതാണോ അത്? അല്ലെങ്കിൽ ഇനി ഇങ്ങനെ തുറന്നു പറയണം, എന്താ പറയാൻ പറ്റാത്തത്? പേടിയാണോ ഗായിക്ക്? എന്താ പേടിയാണോ?
അത് അവരുടെ സർക്കംസ്റ്റൻസ് അവർക്കല്ലേ അറിയുള്ളൂ എന്താണ് അതിലുള്ള. നമ്മൾ ആ പാട്ടിലത്തെ വരികൾ അല്ലെങ്കിൽ ലിറിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ literature is an interpretation of life എന്ന് പറയില്ലേ നമ്മൾ. ജീവിതമാണ് സിനിമയിലാണെങ്കിലും കഥയിലാണെങ്കിലും ഒരാൾ എന്ത് എഴുതിയാലും പാട്ടിലായാലും ഡാൻസിലായാലും എല്ലായാലും പ്രതിഫലിക്കുന്നത് ജീവിതത്തിലുണ്ടാവുന്ന ഓരോ സംഭവങ്ങളൊക്കെ തന്നെയാണ്. ആ അർത്ഥത്തിൽ നോക്കിയാൽ അവളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ ഒരു പാട്ടായി.
നിങ്ങൾക്ക് സ്ത്രീകൾക്ക് അവസരവാദത്തിനൊത്ത് പലതും പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്തിഗാനം തുണി ഉരിഞ്ഞ് പാടാം. നിങ്ങൾക്ക് വേണ്ടി തുണി അഴിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം, ഇതിനൊന്നും പ്രശ്നമില്ല. 5 മിനിറ്റ് പുരുഷന്മാരെ നോക്കിയാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് ഇതിൻ്റെ അകത്ത്. ഇതിനിടയിൽ കുറേ സാധനം കൂടി എഴുതാൻ, ഒരുത്തി തുണി അഴിച്ചാൽ ന്യായീകരിക്കാൻ കുറേ ഫെമിനിസ്റ്റുകൾ, ഇനി 5 മിനിറ്റ് ഒരു പുരുഷനെ അവനെ നോക്കിക്കഴിഞ്ഞാൽ ന്യായീകരിക്കാൻ കുറേ ഫെമിനിസ്റ്റുകൾ. ഞാൻ പറയട്ടെ, ഈ ഞാനിപ്പോൾ ഒരു ഇന്നർ ഇട്ട് ഷർട്ടൊക്കെ ഊരി കളഞ്ഞിട്ടൊരു ഭക്തിഗാനം പാടിയാൽ അനു അംഗീകരിക്കുമോ?
സൽമാൻ ഖാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ ഒക്കെ.
സൽമാൻ ഖാൻ അനു
സൽമാൻ ഖാൻ വരെ കുഴപ്പമില്ല.
സൽമാൻ ഖാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, സൽമാൻ ഖാൻ വരെ കുഴപ്പമില്ല,
സൽമാൻ ഖാൻ ചെയ്യാം, സൽമാൻ ഖാൻ ചെയ്യാം.
പിന്നെന്താ
സൽമാൻ ഖാൻ കുഴപ്പമില്ല.
ഷാറുഖ് ഖാൻ വന്ന് വേണമെങ്കിൽ ഉമ്മ എന്തേലും കിസ് ചെയ്യാം അല്ലേ?
ഈ സൽമാൻ ഖാൻ ഒരു 90s ഈ സൽമാൻ ഖാൻ ഷർട്ട് ഒരു ഡാൻസ് കളിച്ചതിന് എല്ലാരും ഏറ്റെടുക്കും.
ആ ആ
അല്ല, അപ്പൊ
ഇപ്പൊ ഈ എന്താ സൽമാൻ ഖാനും കേട്ടിട്ടുണ്ട് ഇതെല്ലാം.
അല്ല, പുരുഷന്മാർ ചെയ്യുന്ന വൾഗാരിറ്റി അല്ലല്ല,
സൽമാൻ ഖാനെ സമ്മതിക്കുന്നു.
അല്ല, സൽമാൻ ഖാനും കേട്ടതാണ് ഒരുപാട് ആ സമയത്ത് ഷർട്ട് ഊരി എന്ന് പറഞ്ഞു.
പുരുഷന്മാർ അല്ല. ഒരു സ്റ്റേജ് പെർഫോമൻസിന് ഞാൻ പോയിട്ട് എൻ്റെ ഒരു ജെട്ടി ഇട്ടിട്ട് ബാക്കി സാധനം മൊത്തം ഊരി കളഞ്ഞ് ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞാൽ വൾഗാരിറ്റി. മറ്റേത് സ്വാതന്ത്ര്യം, വസ്ത്രം എന്ന സ്വാതന്ത്ര്യം, ഇടണോ വേണ്ടോ തീരുമാനം അല്ലേ? ഞാൻ പറയുന്നത് ഈ രണ്ട് തട്ടിൽ നിൽക്കാതെ നിങ്ങൾ സ്ത്രീകൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഉറച്ചു നിൽക്ക്. ഈ അവസരത്തിനൊന്ന് മാറല്ലേ, എന്തിനൊക്കെ ഇണിക്കുന്നിരുന്നു?